ഹായ് എവരി വൺ, സ്പോക്കൺ ഹിന്ദിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്പം 50 ഡേയ്സ് ക്ലാസ്സാണ്. 50 ഡേയ്സ് ക്ലാസ്സിന് ഒരു ഇമ്പോർട്ടൻറ്റ് ക്ലാസ്സാണ് ഇന്ന്. ഖാന, ഖാന എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും പറയുന്നത് ഭക്ഷണം കഴിക്കുക അല്ലേ? ഖാന ഖാന ഭക്ഷണം കഴിക്കുക, ഖാന ഖിലാന ഭക്ഷണം കഴിപ്പിക്കുക. ഇതൊക്കെ നമ്മൾ കുറേ പഠിച്ചു. ഓക്കെ, പക്ഷേ ഗാലി ഖാന, ഗാലി എന്ന് പറഞ്ഞാൽ എന്താണ്? ചീത്ത, ചീത്ത വിളി കേൾക്കാറില്ലേ? അപ്പം നമ്മൾ അതിനെന്ത് പറയുന്നറിയോ? ഗാലി ഗാന എന്ന് പറയും. ठीक है, ഗാലി ഖാന, ഗാലി ഖാന. ഓക്കെ, ചീത്ത നല്ലോണം കേൾക്കുന്നതിനെ നമ്മളെന്ത് പറയും? ഗാലി ഖാന എന്ന് പറയും. ठीक है, ഗാലി സുന്ന എന്ന് പറയാറില്ലേ? ഗാലി സുന്ന എന്ന് പറഞ്ഞാൽ ചീത്ത വിളി കേൾക്കുക. അപ്പം നല്ലോണം കേൾക്കുന്നുണ്ട് നമ്മളെന്ത് പറയും? ഗാലി യാർ ബഹുത് ഗാലി ഖാ ചുക്കാ ഹൂം, ബഹുത് ഗാലി ഖാ ചുക്കാ ഹൂം എന്ന് പറഞ്ഞാൽ ഞാൻ കുറേ ചീത്ത വിളി കേട്ടു. ഓക്കെ, എൻ്റെ വയറ് നിറഞ്ഞു എന്താ പറയുക? എൻ്റെ വയറ് നിറഞ്ഞു. ഖാലി ഖാ ഖാക്കർ, ठीक है, ഖാലി ഖാ ഖാക്കർ ഭക്ഷണം എന്ന് പറയുന്നത് ചീത്ത വിളി കേട്ട് കേട്ട് എൻ്റെ വയറ് നിറഞ്ഞു. പേട്ട് ഭർ ചുക്കാ ഹെ, പേട്ട് ഭർ ചുക്കാ ഹെ, ഭക്ഷണം വയറ് നിറഞ്ഞ പോലെയാണ്. അപ്പം ഗാലി ഖാന. ठीक है, ഗാലി സുന്ന, ഗാലി സുന്ന എന്ന് പറഞ്ഞാൽ ചീത്തവിളി കേൾക്കുക. ഗാലി ഖാന എന്ന് പറഞ്ഞാൽ വയറിറച്ച് ഭക്ഷണം കഴിക്കുന്ന പോലെ തന്നെ നമ്മൾ കേൾക്കുന്നു. അപ്പോൾ തന്നെ ഫ്രിഡ്ജ്, മേരാ ഫ്രിഡ്ജ് ബോത്ത് കറണ്ട് ഖാത്ത ഹെ അല്ലേ? ഫ്രിഡ്ജ് എങ്ങനെ ഭക്ഷണം കഴിക്കുമോ? പക്ഷേ ആ ലൈറ്റ് നമ്മളെ ലൈറ്റ് കറണ്ടില്ലേ, ഫ്രിഡ്ജ് കറണ്ട് എടുക്കുന്നില്ലേ, ആ കറണ്ട് തിന്നുന്നതിനെ നമ്മളെന്ത് പറയും? നമുക്കങ്ങനെ പറയാം, ഫ്രിഡ്ജ് ബഹുത് കറണ്ട് ഖാത്ത ഹെ. ठीक है, എന്ന് പറഞ്ഞാൽ എന്താണ്? ഫ്രിഡ്ജ് ബഹുത് കറണ്ട് ഖാത്ത ഹെ, ഫ്രിഡ്ജ് നല്ലോണം കറണ്ട് എടുക്കാറുണ്ട്. ഓക്കെ, ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതൊക്കെ ആ ഒരു നമ്മൾ ഒന്നിനോടൊന്ന് ഉപമിച്ചാൽ എന്താന്ന് അങ്ങനത്തെ ഒരു സംഭവമില്ലേ, ഉപമയായിടുന്നാറ്റും പറഞ്ഞിട്ട്, അതെനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പോൾ ഇതാണ് സംഭവം. ठीक है, ഒന്നിനോടൊന്നൊന്ന് സാദൃശ്യം ചൊന്നാൽ ഉപമയായിടും, അതന്നെ. അപ്പോൾ അങ്ങനെയാണ്. അപ്പം നമ്മളിപ്പം ഫ്രിഡ്ജ് ഭക്ഷണം കഴിക്കില്ലെന്ന് നമുക്കറിയാം, പക്ഷേ വോ ബോത്ത് കറണ്ട് ഖാത്ത ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഫ്രിഡ്ജ് നല്ലോണം ഫ്രിഡ്ജ് എന്താ പറയുക കറണ്ട് തിന്നും. വേറെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, വോ തേൽ ബഹുത് ഖാത്തി ഹെ മേരി ഗാഡി, മേരി ഗാഡി എൻ്റെ വണ്ടി, തേൽ എണ്ണ. ठीक है, तो മേരി ഗാഡി പെട്രോൾ ബഹുത് ഖാത്തി ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? വണ്ടി എന്നാലും ഫുഡ് കഴിക്കില്ലല്ലോ, പക്ഷേ നമ്മളാ പറയുമ്പോൾ ആ ഒരു ഉപമ രീതിയിൽ നമ്മളെങ്ങനെ പറയും? വോ തേൽ ബഹുത് ഖാത്തി ഹെ എന്ന് പറഞ്ഞാൽ അത് നല്ലോണം പെട്രോൾ കുടിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, ആ രീതിയിൽ പറഞ്ഞാൽ നമുക്ക് വണ്ടീനെയും പറയാൻ പറ്റും. ठीक है, മേരി ബൈക്ക് ബഹുത് പെട്രോൾ ഖാത്തി ഹെ എന്ന് പറഞ്ഞാൽ എൻ്റെ വണ്ടി നല്ലോണം പെട്രോൾ കുടിക്കുന്നുണ്ട് എന്നാണ്. ഓക്കെ, നല്ലോണം പെട്രോൾ തീർക്ക്, നല്ലോണം അടിച്ച് വണ്ടി പെട്ടെന്ന് എണ്ണ തീരുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുക. അപ്പം അതുപോലെ തന്നെ മേരി കാർ ബോത്ത് പെട്രോൾ ബോത് ഡീസൽ കാത്തി ഹെ എന്ന് പറഞ്ഞാൽ അത് നല്ലോണം എന്താ പറയുന്നത്, ഡീസൽ കുടിക്കും എന്നാണ് അർത്ഥം. ഓക്കെ, അതുപോലെ തന്നെയാണ് ഭാഗ്ന. ഭാഗ്ന എന്ന് പറഞ്ഞാൽ എന്താണ്? ഒളിച്ചോടുക എന്നാണ് അർത്ഥം അല്ലേ? വ ഭാഗ്യ. വ ഭാഗ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ ഒളിച്ചോടി. ഓക്കെ, വ ഭാഗ്യയി, അവള് ഒളിച്ചോടി. ठीक है, വ ഭാഗ്യ അവൻ ഒളിച്ചോടി, വ ഭാഗ്യയി അവള് ഒളിച്ചോടി. ലൈറ്റ് ഭാഗ്യയി, എന്താ സംഭവം? ലൈറ്റ് ഒളിച്ചോടുവോ? ഇല്ലല്ല. പക്ഷേ നമ്മൾ കറണ്ട് പോകുന്നതിന് ലൈറ്റ് കട്ട് ഗൈ എന്ന് പറയും. ഓക്കെ, ലൈറ്റ് കട്ട് ഗൈ. ഗൈ എന്തുകൊണ്ട് വന്നു? സ്ത്രീലിംഗമാണ്. ലൈറ്റ് എന്ന് പറയുന്ന സംഭവം ഒരു സ്ത്രീലിംഗമാണ്. അപ്പം ലൈറ്റ് കട്ട് ഗൈ. ഓക്കെ, നിങ്ങളിത് മനസ്സിലാക്കണം. ഓക്കെ, നിങ്ങൾക്ക് കുറേ സ്പോക്കൺ ഹിന്ദിയുടെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട് എവിടെ? ഓൺലൈനായിട്ട്. പക്ഷേ ഇതൊന്നും ആരും പറഞ്ഞിട്ടില്ല. ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, കുറേ ക്ലാസ്സുകൾ ചെയ്തു തരും. ബട്ട് നിങ്ങൾക്ക് പകുതിയിലധികം നിങ്ങൾക്ക് ഹിന്ദിയുടെ ആ ലാംഗ്വേജ് അറിയണമെങ്കിൽ കുറച്ചൊക്കെ ഗ്രാമർ അറിയണം. ഓക്കെ, അപ്പം ഈ കട്ട് ഗൈ, അപ്പം നിങ്ങളെപ്പോഴും ലൈറ്റിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങളെന്ത് പറയണം? കട്ട് ഗൈ എന്ന് തന്നെ പറയണം. അത് പഠിക്കണം നിങ്ങളൊക്കെ. അപ്പോൾ ലൈറ്റ് ഭാഗി, ഭാഗി എന്ന് പറഞ്ഞാൽ ലൈറ്റ് ഒളിച്ചോടി പോയി എന്നാണോ? അല്ലല്ലോ. അപ്പം എന്താണ്? ലൈറ്റ് ചലി ഗൈ എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പം എന്തായി? ലൈറ്റ് ഭാഗി, ലൈറ്റ് പോയി എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പം നമുക്ക് ഭാഗ്യ ഭാഗ്യ എന്ന് പറഞ്ഞാൽ ഒളിച്ചോടൽ മാത്രമല്ല, നമുക്ക് ഈ രീതിയിലും പറയാം. ലൈറ്റ് ഭാഗ്യ, ठीक है, ഓ ഭാഗ്യ, അവൻ ഒളിച്ചോടിപ്പോയി, ഓ ഭാഗ്യ. അതുപോലെ തന്നെ ലൈറ്റ് ഭാഗ്യ എന്ന് പറഞ്ഞാൽ കറണ്ട് പോയി എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പം നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ, thank you.